അമേരിക്കയുടെ വിദേശ നയത്തിൽ വൻ പൊളിച്ചെഴുത്തിന് ഒരുങ്ങുകയാണ് പുതുതായി അധികാരമേറ്റ പ്രസിഡന്റ് Donald Trump. വിദേശ രാജ്യങ്ങൾക്ക് നൽകി വന്ന ധനസഹായത്തിന്റെ കാര്യത്തിൽ നിർണായക തീരുമാനമാണ് അദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങൾക്ക് നൽകി വന്ന US ധനസഹായം മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവിട്ടു. ഇസ്രയേലിനുള്ള പ്രതിരോധ സഹായം ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങൾക്കുമുള്ള സഹായങ്ങളാണ് 90 ദിവസത്തേക്ക് മരവിപ്പിച്ച് ഉത്തരവിറക്കിയത്. വിവിധ രാജ്യങ്ങൾക്ക് നൽകുന്ന വികസന സഹായം, ദരിദ്ര രാജ്യങ്ങൾക്കുള്ള സന്നദ്ധ സഹായം, സഖ്യരാജ്യങ്ങൾക്ക് നൽകുന്ന സൈനിക സഹായം എന്നിവയടക്കം എല്ലാം മരവിപ്പിച്ചിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും അധികം പണം വിദേശ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഏതാണ്ട് 6 ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് സഹായമായി നൽകുന്നത്. അത് പൂർണ്ണമായി നിലയ്ക്കുന്നത് പല ദാരിദ്ര്യ വികസ്വര രാജ്യങ്ങളെയും ബാധിക്കും. അർഹരായവർക്ക് മാത്രം സഹായം പുനഃസ്ഥാപിക്കുമെന്നാണ് ട്രംപിന്റെ നിലപാട്. നേരത്തെ ലോകാരോഗ്യ സംഘടനയ്ക്ക് നൽകി വന്ന ധനസഹായവും ട്രംപ് മരവിപ്പിച്ചിരുന്നു. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറാനുള്ള US president Donald ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്നുള്ള പ്രതിസന്ധി നേരിടാനായി ചെലവ് ചുരുക്കൽ സംഘടന തീരുമാനിക്കുകയും ചെയ്തു. ചെലവ് ചുരുക്കലിനുള്ള നിർദ്ദേശം ലോകാരോഗ്യ സംഘടന മേധാവി ജീവനക്കാർക്ക് നൽകി. US പ്രഖ്യാപനം നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഗുരുതരമാക്കുമെന്നാണ് ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അഡാനം കത്തിൽ പറയുന്നത്. സംഘടനയുടെ ആകെ ബജറ്റിന്റെ 18% നൽകുന്നത് US ആണ്. യാത്രാ ചെലവുകൾ, പുതിയ നിയമനങ്ങൾ എന്നിവയും കുറയ്ക്കും. അതേസമയം ഗുരുതര വിഷയങ്ങൾ ഇടപെടാതിരിക്കില്ല. മുൻഗണനകൾ പുതുക്കി നിശ്ചയിക്കും. കൂടുതൽ ചെലവ് ചുരുക്കൽ പദ്ധതികൾ പിന്നീട് പ്രാവർത്തികമാക്കുമെന്നും ജീവനക്കാർക്കുള്ള സന്ദേശത്തിൽ പറയുന്നു. പ്രസിഡന്റായി ചുമതലയേറ്റ ആദ്യ ദിവസം തന്നെ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്ന തീരുമാനത്തിൽ ട്രംപ് ഒപ്പുവച്ചിരുന്നു. കോവിഡ് പ്രതിസന്ധി നേരിടുന്നതിൽ സംഘടന വീഴ്ച വരുത്തിയെന്നായിരുന്നു ആരോപണം. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ US സൈന്യം ഉപേക്ഷിച്ചു പോയ $7 ബില്യൺ വിലമതിക്കുന്ന യുദ്ധോപകരണങ്ങൾ തിരിച്ചു നൽകണമെന്നും നേരത്തെ ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം താലിബാൻ ഭരണകൂടം തള്ളുകയാണുണ്ടായത്. ആയുധങ്ങൾ തിരിച്ചെടുക്കുന്നതിന് പകരം ഖൊറാസാൻ മേഖലയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെ നേരിടാൻ കൂടുതൽ സഹായം നൽകുകയാണ് US ചെയ്യേണ്ടതെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത താലിബാൻ പ്രതിനിധി ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഒരു റാലിയിൽ സംസാരിക്കവെ യുദ്ധവിമാനങ്ങളും മിസൈലുകളും വാഹനങ്ങളും ആശയവിനിമയ ഉപകരണങ്ങളും തിരിച്ചു നൽകിയില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് നൽകുന്ന സാമ്പത്തിക സഹായം റദ്ദാക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഓരോ വർഷവും നമ്മൾ ബില്യൺ കണക്കിന് ഡോളർ അവർക്ക് നൽകുന്നുണ്ടെങ്കിൽ സൈനിക ഉപകരണങ്ങൾ തിരിച്ചു നൽകാതെ അവ ഇനി തുടരില്ലെന്ന് അവരോട് പറഞ്ഞേക്കൂ എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇതേപ്പറ്റി തൽക്കാലം പ്രതികരിക്കാനില്ലെന്ന് താലിബാൻ ഉപവക്താവ് ഹംദുല്ല ഫിത്രത്ത് വ്യക്തമാക്കി. ഇതിനു പിന്നാലെയാണ് ഭരണകൂടവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി താലിബാന്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. അഫ്ഗാനിലെ 2 പതിറ്റാണ്ടോളം നീണ്ട സാന്നിധ്യത്തിനു ശേഷം 2021 പിന്മാറുമ്പോൾ US സൈന്യം ആയുധങ്ങളും ഉപകരണങ്ങളും തിരികെ കൊണ്ടുപോയിരുന്നില്ല.
സൈനിക ഉപകരണങ്ങൾ പിടിച്ചെടുത്ത താലിബാൻ കാബൂളിന് സമീപമുള്ള മുൻ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിൽ ഇവ പ്രദർശിപ്പിച്ച് വർഷം തോറും പരേഡ് നടത്താറുണ്ട്. കഴിഞ്ഞ വർഷത്തെ പരേഡിൽ ചൈനീസ്, ഇറാനിയൻ പ്രതിനിധികൾ അതിഥികളായിരുന്നു. ട്രംപ് ഭരണകൂടവുമായി നല്ല ബന്ധം പുലർത്തുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ താലിബാനെ സഹായിക്കുമെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നതെങ്കിലും കാര്യങ്ങൾ ആ വഴിയിലല്ല നീങ്ങുന്നത് എന്നാണ് സൂചന. ആയുധങ്ങൾ തിരികെ നൽകിയില്ലെന്ന് മാത്രമല്ല, US ഭരണകൂടം മരവിപ്പിച്ച $9 ബില്യൺ മൂല്യമുള്ള വിദേശ വിനിമയ നിക്ഷേപം വിട്ടു നൽകണമെന്നും താലിബാൻ ആവശ്യപ്പെടുന്നുണ്ട്. 2020-ൽ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ താലിബാനും യുഎസും തമ്മിൽ ഒപ്പുവെച്ച സമാധാന കരാറിന്റെ ഭാഗമായാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് US തങ്ങളുടെ സൈനികരെ പിൻവലിച്ചത്. അഫ്ഗാനിൽ വിന്യസിച്ചിരുന്ന 13,000 സൈനികരെ ഘട്ടം ഘട്ടമായി പിൻവലിക്കാമെന്നും 5 സൈനിക കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാം എന്നുമായിരുന്നു കരാർ വ്യവസ്ഥ. 2021 ഓഗസ്റ്റിൽ പ്രസിഡന്റ് അഷ്റഫ് ഗനിയെ സ്ഥാനഭ്രഷ്ടനാക്കി താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ US സൈനികർ പൂർണ്ണമായി രാജ്യം വിട്ടു.